Hi all, welcome to Competitive Cracker. നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള ടോപ്പിക്കാണ്. കുറച്ച് വെറൈറ്റി പിടിച്ചാലോ എന്നൊക്കെ പറയത്തില്ല, അങ്ങനെ കുറച്ച് വെറൈറ്റി ആയുള്ള മാത്സിലെ ചോദ്യങ്ങളാണ് നമ്മൾ ഇന്ന് ചെയ്യുന്നത്. പല ആൾക്കാരും നമ്മളോട്, പല നമ്മുടെ സ്റ്റുഡൻസ് നമ്മളോട് ഈ ചോദ്യം എങ്ങനെയാണ് ചെയ്യുക, ഇതിന് വല്ല ട്രിക്സ് ഉണ്ടോ, വളരെ ഇതിന് എക്സും വൈ ഒന്നും യൂസ് ചെയ്യാതെ എങ്ങനെ ചെയ്യാൻ പറ്റും എന്നുള്ള ചോദ്യങ്ങളെല്ലാം ചോദിക്കാറുണ്ട്. സോ അത്തരം ആൾക്കാർക്കുള്ള ഒരു വീഡിയോ ആണ്. അപ്പൊ എല്ലാവരും നിങ്ങൾ എന്ത് ചെയ്യുക, ഈ വീഡിയോ ആദ്യം തൊട്ടിട്ട് അവസാനം വരെ കാണുക. ഓക്കെ, നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഈ ക്ലാസ് ഉള്ളത്. അതുകൊണ്ട് ആരും സ്കിപ്പ് ചെയ്യരുത്. വൺസ് അഗെയിൻ ഞാൻ Muhammad Faris, welcome to Competitive Cracker. Okay, അപ്പോ നമുക്ക് ആദ്യ ചോദ്യം കാണാം. ഒൻപത് പോയിന്റ് നാല് ആറ് ഏഴ് ബാർ എന്നതിനെ മിശ്ര ഭിന്നത്തിലേക്ക് മാറ്റുക എന്നുള്ളതാണ് ചോദ്യം. അപ്പൊ നിങ്ങൾ ഈ വിഷമ ഭിന്നത്തിനെ മിശ്ര ഭിന്നത്തിലേക്ക് മാറ്റിയിട്ടുണ്ടാവും, അല്ലെങ്കിൽ തിരിച്ച് മിശ്ര ഭിന്നത്തിനെ വിഷമ ഭിന്നത്തിലേക്ക് മാറ്റിയിട്ടുണ്ടാവും. ഡെസിമൽ നമ്പേഴ്സിനെ, ദശാംശ സംഖ്യകളെ നിങ്ങൾ ഭിന്നസംഖ്യയിലേക്ക് മാറ്റിയിട്ടുണ്ടാവും. അപ്പൊ ഇതൊക്കെ നിങ്ങൾ ചെയ്തിട്ടുണ്ടാവും. പക്ഷെ ഈ ഒരു ചോദ്യം കാണുമ്പോൾ നിങ്ങൾക്ക് ചെറിയ കൺഫ്യൂഷൻ ഉണ്ട്. ആ ഒരു കൺഫ്യൂഷന്റെ കാര്യം എനിക്ക് മനസ്സിലാവും. ഒരു ഒരു കാര്യം കൊണ്ടാണ് നിങ്ങൾക്ക് ആ ചോദ്യം കൺഫ്യൂഷൻ ആയിട്ട് മാറിയിട്ടുള്ളത്. ഏതാണ് ആ കാര്യം? ഈ ബാർ എന്ന് പറയുന്ന കാര്യം അല്ലെ? ഏഴിന്റെ മുകളിൽ ഒരു എന്തുണ്ട്, ഒരു വരയുണ്ട്, ഒരു ബാർ ഉണ്ട്. അപ്പൊ അത് വന്നതോട് കൂടിയിട്ടാണ് ഈ ചോദ്യം നിങ്ങൾക്ക് ബുദ്ധിമുട്ടായത്. അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്താണ്, ഒരു പ്രശ്നമില്ല, നിങ്ങൾ സിമ്പിൾ ആയിട്ട് ചെയ്യും. അപ്പൊ അത് വന്നു കഴിഞ്ഞാൽ എങ്ങനെ ചെയ്യണം എന്നാണ് നമ്മൾ പറയുന്നത്. അപ്പൊ നിങ്ങൾ ചെയ്യേണ്ടത്, അപ്പൊ സംഖ്യ ഒൻപത് പോയിന്റ് നാല് ആറ് ഏഴ് ബാർ എന്നുള്ളതാണ്. സംഖ്യ ഒൻപത് പോയിന്റ് നാല് ആറ് ഏഴ് എന്നുള്ളതാണ്. അപ്പൊ ഞാന് ആദ്യം ഒൻപത്, അതായത് പോയിന്റിന് ഇപ്പുറത്തുള്ള ഒൻപത് ഞാൻ ഒൻപത് പ്ലസ് എന്ന് എഴുതി, ഒൻപത് പ്ലസ് എന്ന് എഴുതി. എന്നിട്ട് ഈ നാനൂറ്റി അറുപത്തി ഏഴിൽ നിന്ന് നാനൂറ്റി അറുപത്തി ഏഴിൽ നിന്ന് നാനൂറ്റി അറുപത്തി ഏഴിൽ നിന്ന് ഞാൻ മൈനസ് ചെയ്തു. ആരെയാണ് മൈനസ് ചെയ്തത്? മൈനസ് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഈ നാനൂറ്റി അറുപത്തി ഏഴ് ഉണ്ടല്ലോടോ, നാനൂറ്റി അറുപത്തി ഏഴ് ബാർ, അതിലെ ഏഴിനെ കട്ട് ചെയ്തിട്ട് ബാക്കി രണ്ടുപേരെയും, ഓക്കെ, ഏഴിനെ കട്ട് ചെയ്തിട്ട് ബാക്കി രണ്ടുപേരെയുമാണ് മൈനസ് ചെയ്തത്. മൈനസ് എത്രയാണ്? നാൽപ്പത്തി ആറാണ്. ഡിവൈഡഡ് ബൈ നമ്മുടെ ആൻസർ ഡിവൈഡഡ് ബൈ തൊള്ളായിരം. അപ്പൊ നിങ്ങൾ ചോദിക്കും എപ്പോഴും തൊള്ളായിരമാണോ വരിക എന്നുള്ളത്. തീർച്ചയായിട്ടും എപ്പോഴും നമ്മൾ തൊള്ളായിരമാണ് ഛേദമായിട്ട് കൊടുക്കുക. ക്ലിയർ ആണല്ലോ? ഇതൊന്നും കൂടി അടുത്ത സ്റ്റെപ്പിലേക്ക് പോയി കഴിഞ്ഞാൽ ഒൻപത് പ്ലസ് നാനൂറ്റി അറുപത്തിയേഴ് മൈനസ് നാൽപ്പത്തി ആറ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ആൻസർ നാനൂറ്റി ഇരുപത്തി ഒന്നെന്ന് വരും.
അല്ലെ, ബൈ തൊള്ളായിരം എന്ന് വരും. ക്ലിയർ ആണല്ലോ? ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇനി നിങ്ങൾക്ക് ചെയ്യാനറിയാം അല്ലെ? നിങ്ങൾ എന്ത് ചെയ്യും? എന്ത് ചെയ്യണം നിങ്ങൾ? നിങ്ങൾ തൊള്ളായിരം ഇൻറ്റു ഒൻപത്, തൊള്ളായിരം ഇൻറ്റു ഒൻപത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്രയാണ്? എൺപത്തി ഒന്നാ സോറി എണ്ണായിരത്തി ഒരുന്നൂറാണ് അല്ലെ? എന്നിട്ട് പ്ലസ് നാനൂറ്റി ഇരുപത്തി ഒന്ന് പ്ലസ് നാനൂറ്റി ഇരുപത്തി ഒന്ന് ഡിവൈഡഡ് ബൈ എന്ത് എഴുതും? തൊള്ളായിരം എന്ന് നിങ്ങൾ എഴുതും. സോ എന്ത് വരും? എണ്ണായിരത്തി ഒരുന്നൂറിനെ നാനൂറ്റി ഇരുപത്തി ഒന്ന് കൊണ്ട് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ എന്ത് വരും? എട്ട് അഞ്ച് രണ്ട് ഒന്ന്, എണ്ണായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി ഒന്ന് ബൈ തൊള്ളായിരം എന്ന് വരും. ക്ലിയർ ആണല്ലോ? അപ്പോ നമുക്ക് വേണമെങ്കിൽ ഇതിനി വേണമെങ്കിൽ വെട്ടി ചെറുതാക്കാൻ പറ്റുമെങ്കിൽ വെട്ടി ചെറുതാക്കി വരാം. ഓക്കെ, അപ്പോ നമ്മുടെ ആൻസർ എന്താണ്? ആ, മിശ്ര ഭിന്നത്തിലേക്ക് മാറ്റുക എന്നുള്ളതാണ് അല്ലെ? മിശ്ര ഭിന്നത്തിലേക്ക് മാറ്റാൻ പറയുമ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ഇതാണ് ആൻസർ. അതായത് ഒൻപത് നാനൂറ്റി ഇരുപത്തി ഒന്ന് ബൈ തൊള്ളായിരമാണ് ആൻസർ. ഓക്കെ, ഇനി ഇത് എഴുതിയത് എന്താണ്? ഇത് ഏത് ടൈപ്പ് മിശ്ര ഭിന്നസംഖ്യയാണ്? ഇത് വിഷമ ഭിന്നമാണ് അല്ലെ? അംശം വലുതും ഛേദം ചെറുതുമാണെങ്കിൽ അത് വിഷമ ഭിന്നമാണ്. അപ്പോ മിശ്ര ഭിന്നത്തിലേക്ക് മാറ്റാൻ പറഞ്ഞാൽ നമ്മുടെ ആൻസർ ഇതാണോ. ഇനി വിഷമ ഭിന്നത്തിലേക്ക് മാറ്റാൻ പറഞ്ഞാൽ നമ്മുടെ ആൻസർ ഏതാണ്? ഇതാണ്. സോ ക്ലിയർ ആണല്ലോ? ഓക്കെ, അപ്പോ ഇനി ബുദ്ധിമുട്ടില്ല എന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ ഒന്ന് ബാക്ക് അടിച്ച് ഒരു കൂടി കണ്ടാൽ മതി. ഓക്കെ, സോ നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. ഒരു സംഖ്യയുടെ എഴുപത്തി അഞ്ച് ശതമാനത്തിന്റെ കൂടെ എഴുപത്തി അഞ്ച് കൂട്ടിയാൽ അതേ സംഖ്യ തന്നെ ലഭിക്കും. അങ്ങനെയാണെങ്കിൽ സംഖ്യ ഏത് എന്നുള്ളതാണ് ചോദ്യം. അപ്പോ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് സംഖ്യ ഏത് എന്നൊക്കെ ചോദിക്കുമ്പോൾ നിങ്ങൾ നൂറ് പെർസെൻറ്റേജ് ആണ് കാണുന്നത്. എത്ര പെർസെൻറ്റേജ് ആണ്? നൂറ് പെർസെൻറ്റേജ് ആണ് കാണേണ്ടത്. അപ്പോ ഒരു സംഖ്യയുടെ എഴുപത്തി അഞ്ച് ശതമാനമുണ്ട് അല്ലെ? അതിന്റെ കൂടെ നമ്മൾ എന്തുകൂടി ആഡ് ചെയ്യണം? എഴുപത്തി അഞ്ച് തന്നെ. ഒരു സംഖ്യയുടെ എഴുപത്തി അഞ്ച് ശതമാനത്തിന്റെ കൂടെ എഴുപത്തി അഞ്ച് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ ആ സംഖ്യ തന്നെ ലഭിക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞു സംഖ്യ ഈക്വൽ ടു എത്ര പെർസെൻറ്റേജ് ആണ്? നൂറ് പെർസെൻറ്റേജ് ആണ്. ഒരു സംഖ്യ കാണുക എന്നൊക്കെ പറയുമ്പോൾ എന്താണ്? അത് നമ്മൾ നൂറ് പെർസെൻറ്റേജ് ആണ് കണ്ടുപിടിക്കേണ്ടത്. സോ ഈക്വൽ ടു നൂറ് പെർസെൻറ്റേജ് എന്ന് നമുക്ക് പറയാൻ പറ്റും. ഇനി ഞാൻ പറഞ്ഞു ഒരു സംഖ്യയുടെ എഴുപത്തി അഞ്ച് ശതമാനത്തിന്റെ കൂടെ എഴുപത്തഞ്ച് കൂട്ടുമ്പോഴാണ് നൂറ് ശതമാനം കിട്ടുന്നത്. ഓൾറെഡി ഇവിടെ എഴുപത്തഞ്ച് പെർസെൻറ്റേജ് ഉണ്ടല്ലോ, ഓക്കെ ആണല്ലോ. ഇനി എത്ര കൂടി ആഡ് ചെയ്യണം? എഴുപത്തി അഞ്ച് കൂടി ആഡ് ചെയ്യണം. ഓക്കെ എടോ, എഴുപത്തി അഞ്ച് ശതമാനത്തിന്റെ കൂടെ എത്ര കൂട്ടിയാലാണ് നൂറ് പെർസെൻറ്റേജ് ആകുക? എഴുപത്തി അഞ്ച് ശതമാനത്തിന്റെ കൂടെ എത്ര കൂട്ടിയാലാണ് നൂറ് പെർസെൻറ്റേജ് ആവുക?
ഇരുപത്തി അഞ്ച് പെർസെൻറ്റേജ് കൂട്ടിയാലാണ് എന്താവുക? നൂറ് പെർസെൻറ്റേജ് ആവുക. അതിലാർക്കും സംശയവുമില്ല. സോ എഴുപത്തഞ്ചിന്റെ കൂടെ ഇരുപത്തി അഞ്ച് ശതമാനം കൂട്ടിക്കഴിഞ്ഞാലാണ്, എഴുപത്തി അഞ്ച് ശതമാനത്തിന്റെ കൂടെ ഇരുപത്തി അഞ്ച് ശതമാനം കൂട്ടിയാലാണ് അത് നൂറ് ശതമാനം ആയി മാറുക. അങ്ങനെയാണെങ്കിൽ ഓൾറെഡി എഴുപത്തഞ്ച് ശതമാനം ഇവിടെയുണ്ട്. ഈ ഇരുപത്തഞ്ച് ശതമാനം ഈക്വൽ ടു എന്തായിരിക്കും? ഈ പറയുന്ന എഴുപത്തഞ്ചായിരിക്കും. അതായത് ആ സംഖ്യയുടെ ഇരുപത്തിയഞ്ച് ശതമാനം എന്ന് പറയുന്ന ഈക്വൽ ടു എന്തായിരിക്കും? ഈക്വൽ ടു എഴുപത്തഞ്ചായിരിക്കും. ആ സംഖ്യയുടെ ഇരുപത്തിയഞ്ച് ശതമാനം ഈക്വൽ ടു എന്തായിരിക്കും? എഴുപത്തി അഞ്ചായിരിക്കും. അങ്ങനെയാണെങ്കിൽ നമ്മൾ ഇനി എന്ത് ചെയ്യണം? ഒരു സംഖ്യയുടെ ഇരുപത്തിയഞ്ച് പെർസെൻറ്റേജ് ഈക്വൽ ടു എത്രയാണ്? എഴുപത്തി അഞ്ചാണ്. എഴുപത്തി അഞ്ചാണ്. സംഖ്യ ഏത് എന്ന് കണ്ടുപിടിക്കുമ്പോൾ നമ്മൾ കാണേണ്ടത് എന്താണ്? നൂറ് പെർസെൻറ്റേജ് ആണ്. നൂറ് പെർസെൻറ്റേജ് ആണ്. ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും ഇനി ചെയ്യാൻ അറിയാം. പലപ്പോഴായിട്ട് ഞാൻ പല ക്ലാസ്സിൽ ഇങ്ങനെ വരുമ്പോ എന്താണ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്ത് ചെയ്യണം? ക്രോസ് ചെയ്യണം. ക്രോസ് ചെയ്യുമ്പോ എന്ത് വരും? രണ്ടെണ്ണം വരുന്നത് എഴുപത്തഞ്ചിന് നൂറ് പേരുണ്ട് അല്ലെ? എഴുപത്തി അഞ്ച് ഇൻറ്റു നൂറ് ഡിവൈഡഡ് ബൈ ഇരുപത്തി അഞ്ചെന്ന് വരും അല്ലേ? അല്ലേടോ? സോ കട്ട് ചെയ്യുമ്പോ ഇരുപത്തഞ്ചിൽ ഇരുപത്തഞ്ച് ഒരു തവണ, എഴുപത്തി അഞ്ചിൽ ഇരുപത്തഞ്ച് മൂന്ന് തവണ അല്ലെ? മൂന്നേ ഇൻറ്റു നൂറ് നമ്മുടെ ആൻസർ മുന്നൂറാണ് നമ്മുടെ ആൻസർ എന്ന് പറയുന്നത്. മുന്നൂറാണ് നമ്മുടെ ആൻസർ. ക്ലിയർ ആണല്ലോ? അപ്പോ ആ ലോജിക്കെല്ലാം കറക്റ്റ് ആയിട്ട് മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഓക്കെ, സോ നമുക്ക് അടുത്ത പ്രോബ്ലത്തിലേക്ക് പോവാം. Two raise to x equal to one twenty eight ആയാൽ two raise to x plus one equal to എത്രയാന്നുള്ളതാണ് ചോദ്യം. അതായത് രണ്ടിന്റെ ഏതോ ഒരു പവറാണ് എന്ത്? നൂറ്റി ഇരുപത്തിയെട്ട്. അങ്ങനെയാണെങ്കിൽ two raise to x plus വണ്ണിന്റെ വാല്യൂ എത്ര എന്നുള്ളതാണ് ചോദ്യം. ഞാൻ ഈ two raise to x plus വണ്ണിനെ ഞാൻ ഒന്ന് സ്പ്ലിറ്റ് ചെയ്ത് എഴുതാണ്. എങ്ങനെ എഴുതാൻ പറ്റും? ഞാൻ എഴുതുന്ന നിങ്ങൾ ശ്രദ്ധിക്കുക, ഞാൻ എഴുതുന്നത് ശ്രദ്ധിക്കുക. എന്ത് വരും? ഈ two raise to x plus വണ്ണിനെ ഞാനൊന്ന് സ്പ്ലിറ്റ് ചെയ്ത് എഴുതുക എഴുതുകയാണ്. Two raise to x into two raise to one എന്നാണ് എഴുതുന്നത്. നിങ്ങൾക്ക് കൃത്യങ്ക നിയമങ്ങൾ, എക്സ്പോണൻസ് എന്ന് പറയുന്ന ഭാഗത്ത് നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവും. A raise to m into a raise to n ആണെങ്കിൽ equal to a raise to m plus n ആണ് അല്ലെ? അപ്പോ നിങ്ങൾ എയുടെ സ്ഥാനത്ത് രണ്ടും എമ്മിന്റെ സ്ഥാനത്ത് എക്സും കൊടുക്കുക, ഇൻറ്റു ഇവിടുത്തെ എയുടെ സ്ഥാനത്ത് രണ്ടും എന്നിന്റെ സ്ഥാനത്ത് വണ്ണും കൊടുത്തു കഴിഞ്ഞാൽ എന്ത് വരും? രണ്ട് എക്സ് പ്ലസ് വൺ എന്ന് വരും.
അതല്ലേ ഈ എഴുതിയിട്ടുള്ളത് അല്ലേ? ഇത് ഇതും സെയിം അല്ലടോ, ഇത് ഇതും സെയിം അല്ലേ? അല്ലേ? കണ്ടോ? അപ്പൊ അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ എഴുതിയിട്ടുള്ളത്. അപ്പോ നമ്മുടെ two raise to x plus വണ്ണിന്റെ എക്സ്പാൻഷൻ ഞാൻ ഞാൻ എങ്ങനെ എഴുതി? Two raise to x into two raise to one എഴുതിയിട്ടുണ്ട്. ടു റൈസ് ടു എക്സ് എത്രയാണ്? അത് ക്വസ്റ്റ്യനിൽ പറഞ്ഞിട്ടുണ്ട്, വൺ ട്വന്റി എയ്റ്റ് ആണ് അല്ലേ? Into two raise to one എത്രയാണ്? വൺ എത്രയാണ്? ടു ആണ്. ടു റൈസ് ടു വൺ എന്ന് പറഞ്ഞാൽ ടു തന്നെയാണ്. One eight one two eight into two equal to എത്രയാണ്? ടു ഫൈവ് സിക്സ് ആണ് നമ്മുടെ ആൻസർ. ക്ലിയർ ആണല്ലോ? ടു ഫൈവ് സിക്സ് ആണ് നമ്മുടെ ആൻസർ അല്ലെ? നമുക്ക് two raise to x plus one കാണാൻ ഇക്വേഷൻ എന്തായിരുന്നു? Two raise to x into two raise to one. So two raise to x plus one equal to two raise to x എന്ന് പറഞ്ഞാൽ വൺ ട്വന്റി എയ്റ്റ് ആണ് into two equal to two five six ആണ് നമ്മുടെ ആൻസർ. ഓക്കെ, വളരെ എളുപ്പത്തിൽ ചെയ്തില്ലേ? നമുക്ക് അടുത്ത പ്രോബ്ലത്തിലേക്ക് പോവാം. എക്സ് സ്ക്വയർ മൈനസ് പതിനാറ് എന്ന ബഹുപദത്തെ രണ്ട് ഒന്നാം കൃതി ബഹുപദങ്ങളുടെ ഗുണനഫലമായിട്ട് എഴുതുക എന്ന് ആണ് ചോദ്യം. ബഹുപദങ്ങൾ എന്ന് പറയുന്ന ഭാഗത്തിലെ ചോദ്യമാണ്, എസ് സി ആർ ടി പാഠപുസ്തകത്തിലെ ചോദ്യമാണ്. നമുക്ക് എഴുതാം. എക്സ് സ്ക്വയർ മൈനസ് സിക്സ്റ്റീനെ, എക്സ് സ്ക്വയർ മൈനസ് സിക്സ്റ്റീൻ എന്ന് പറയുന്ന ആളെ നമുക്ക് ഒന്ന് ഒന്ന് എക്സ്പാൻഡ് എക്സ്പാൻഡ് അല്ല, ഒന്ന് ഷോർട്ടാക്കി എഴുതാം, ചുരുക്കി എഴുതാം, ലഘുവാക്കിയിട്ട് എഴുതാം. ഇത് ഓൾറെഡി ലഘുവാണ് കേട്ടോ. അത് നമുക്ക് രണ്ട്, അതായത് ഈ പതിനാറ് എന്ന് പറയുന്നത് നാലിന്റെ സ്ക്വയർ ആണ് അല്ലെ? പതിനാറ് എന്ന് പറയുന്ന നാലിന്റെ സ്ക്വയർ ആണ്. അതുകൊണ്ട് ഞാൻ എന്ത് എഴുതാണ്? എക്സ് സ്ക്വയർ മൈനസ് നാല് സ്ക്വയർ എന്ന് എഴുതാം. നാല് സ്ക്വയർ ഈക്വൽ എത്രയാ? പതിനാറല്ലേ? എക്സ് സ്ക്വയർ മൈനസ് നാല് സ്ക്വയർ എന്ന് ഞാൻ എഴുതിയിട്ടുണ്ട്. എടോ, ഇത് ഏത് ഫോമിലാ കിടക്കുന്നത്? ഇത് ഏത് ഫോമിലാ കിടക്കുന്നത്? ഇത് A square minus B square എന്ന് പറയുന്ന ഫോമിലാണ് കിടക്കുന്നത്. എ ഈക്വൽ ടു എക്സ് ആണ്, ബി ഈക്വൽ ടു ഫോർ ആണ്. ഇത് A square minus B square എന്ന് പറയുന്ന ഫോമിലാണ് കിടക്കുന്നത്. അത് ഈക്വൽ ടു എന്താണ്? നിങ്ങൾക്കറിയാം, A square minus B square എന്ന് പറയുമ്പോൾ ഈക്വൽ ടു എന്താണ്? A plus B into A minus B ആണെന്ന് എല്ലാവർക്കും അറിയാം. A plus B into A minus B ആണ്. സോ ഇവിടെ എ ഈക്വൽ ടു എന്താണ്? എക്സ് ആണ്, plus B equal to four ആണ്. സോ എക്സ് പ്ലസ് ഫോറും എക്സ് മൈനസ് ഫോറുമാണ് എക്സ് സ്ക്വയർ മൈനസ് സിക്സ്റ്റീൻ എന്ന ബഹുപദത്തെ രണ്ട് ഒന്നാകൃതി ബഹുപദങ്ങളുടെ ഗുണനഫലമായി എഴുതുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ആൻസർ എന്താണ്? എക്സ് പ്ലസ് ഫോറും എക്സ് മൈനസ് ഫോറും ആണ്. ക്ലിയർ ആണല്ലോ? ഓക്കെ, സോ അതാണ് നമ്മുടെ ആൻസർ, എക്സ് പ്ലസ് ഫോറും എക്സ് മൈനസ് ഫോറും. ഓക്കെ, വളരെ എളുപ്പത്തിൽ നമ്മൾ ചെയ്തിട്ടുണ്ട്. നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് പോവാം.
വളരെ മറ്റൊരു പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ് ബൈനറി നമ്പേഴ്സ് അല്ലെ. അപ്പൊ ബൈനറി നമ്പർ എന്ന് പറഞ്ഞാൽ ഒന്നും പൂജ്യവും തമ്മിൽ മാത്രമുള്ള നമ്പറാണ്, നമ്പർ സിസ്റ്റമാണ്. സോ ഇവിടെ ഒരു ബൈനറി സിസ്റ്റവുമായി ബന്ധപ്പെട്ട ഒരു ചോദ്യമാണ്. നിങ്ങൾക്കറിയാം ബൈനറി സിസ്റ്റം എന്ന് പറഞ്ഞാൽ ഒന്നും പൂജ്യവും മാത്രമുള്ള ഒരു സിസ്റ്റമാണ് ബൈനറി സിസ്റ്റം എന്ന് പറയുന്നത്. സോ ഇവിടെ ഒന്ന് ഒന്ന് അല്ലെ, ബ്രാക്കറ്റിൽ എന്താണ് ഒന്ന് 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 പൂജ്യം ഒന്ന് പൂജ്യം രണ്ടെന്ന ബൈനറി വിലയുടെ തത്തുല്യ സംഖ്യ ഏത് എന്ന് പറയുന്ന ചോദ്യമാണ്. അപ്പൊ നമ്മൾ മുൻപത്തെ ക്ലാസ്സിൽ മുന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട് എന്താണ് ഈ ഒരു ഒരു നമ്പറിനെ എന്താണ് ബൈനറി സിസ്റ്റത്തിലേക്ക് കൊണ്ടുവരുന്ന ചോദ്യമല്ല നമ്മൾ മുൻ ക്ലാസ്സുകളിൽ ചെയ്തിട്ടുണ്ട്. ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ബൈനറി നമ്പറിനെ ഒരു നമ്പർ ഒരു സംഖ്യയിലേക്ക് കൺവേർട്ട് ചെയ്യാണ്, നേരെ തിരിച്ചാണ്. ഇവിടെ നിങ്ങൾ ചെയ്യേണ്ടത്, ഇവിടെയുള്ള നമ്പർ എത്രയാണ്? One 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 zero one zero ആണ്. ഇവിടെ എത്ര സ്ഥാനങ്ങളുണ്ട്? ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ്. ആ ആറ് സ്ഥാനങ്ങൾക്കും എന്താണ് രണ്ടിന്റെ പവറുകൾ ഇങ്ങനെ ഇട്ട് കൊടുക്കുക, തുടർച്ചയായിട്ട് ഇട്ട് കൊടുക്കുക. അപ്പൊ നിങ്ങൾ എഴുതുമ്പോൾ ഫസ്റ്റ് ഇവിടുന്ന് തുടങ്ങണം കേട്ടോ, വലത് വശത്തുനിന്ന് തുടങ്ങണം. അപ്പൊ ഇയാളുടെ ഞാൻ സീറോ, ഫസ്റ്റ് നമ്പർ സീറോ ആണ്, അതിന് രണ്ടിന്റെ ഫസ്റ്റ് പവർ ഇട്ട് കൊടുത്തു, രണ്ട് റേസ് ടു സീറോ ആണ്. Okay, next one into next number എന്ന് പറഞ്ഞാൽ വൺ ആണ്, one into two raise to one plus two square, അടുത്ത് വൺ ആണ്. സോ എന്ത് വരും? അടുത്ത one into two cube plus one into two raise to four plus one into two raise to five. Okay, so എല്ലാവർക്കും അറിയുന്നുണ്ടാവും zero into two raise to zero എന്ന് പറഞ്ഞാൽ സീറോ തന്നെയാണ്, plus one into two raise to one എന്ന് പറഞ്ഞാൽ ടു ആണ് അല്ലെ, ടു റേസ് ടു വൺ എന്ന് പറഞ്ഞാൽ ടു ആണ്, പ്ലസ് സീറോ ഇൻറ്റു എന്ന് പറഞ്ഞാൽ എന്തായാലും സീറോ ആണ് ആൻസർ വരിക, plus one into two cube എന്ന് പറഞ്ഞാൽ എയ്റ്റ് ആണ്. So plus one into two raise to four എന്ന് പറഞ്ഞാൽ സിക്സ്റ്റീൻ ആണ്. Then one into two raise to five എന്ന് പറഞ്ഞാൽ എത്രയാണ്? തേർട്ടി ടു ആണ്. സോ ഇതെല്ലാം കൂടി ആഡ് ചെയ്യുമ്പോൾ നാൽപ്പത്തെട്ട് അമ്പത്തിയാറ് അമ്പത്തി എട്ടാണ് നമ്മുടെ ആൻസർ എന്ന് പറയുന്നത്. അമ്പത്തി എട്ടാണ് നമ്മുടെ ആൻസർ. അപ്പോൾ ഞാൻ എന്താ പറഞ്ഞത്? ഓരോ സ്ഥാനങ്ങൾക്കും വലതുവശത്ത് ഓരോ സ്ഥാനങ്ങൾക്കും എന്ത് ചെയ്യുക? രണ്ടിന്റെ പവേഴ്സ് ഇങ്ങനെ ഇട്ട് കൊടുക്കുക. ഓക്കെ ആണല്ലോ. അപ്പൊ നമ്മുടെ ആൻസർ എത്രയാണ്? ഫിഫ്റ്റി എയ്റ്റ് ആണ് നമ്മുടെ ആൻസർ ആയിട്ട് വരിക. ഓക്കെ, സോ ഇനി നമുക്ക് പറയാനുള്ളത് നമ്മുടെ LDC എക്സാമിനെ കുറിച്ചിട്ടാണല്ലേ. പരീക്ഷാ കലണ്ടർ വന്നു. ഏകദേശം ആ ഒരു ജൂലൈ സെപ്റ്റംബർ കാലഘട്ടത്തിൽ ആ ഒരു ഡേറ്റുകളിൽ എക്സാം വരുമെന്നാണ് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇനി പഠിച്ചു തുടങ്ങേണ്ട ഒരു സമയമാണ്. നിങ്ങളുടെ കൂടെ നമ്മുടെ സി സി ഉണ്ട്.
അപ്പൊ മാത്സിൽ നിങ്ങൾ പല ക്ലാസ്സുകളിലായിട്ട് പല വ്യത്യസ്ത ചോദ്യങ്ങൾ നിങ്ങൾ കേൾക്കുന്നുണ്ട്. ഇതെല്ലാം നമ്മൾ ക്ലാസ്സുകളിൽ ഡിസ്കസ് ചെയ്യുന്ന ടോപ്പിക്സ് ആണ്. മാത്സിന്റെ കാര്യത്തിൽ ഇങ്ങനെ ഓരോ ടോപ്പിക് നമ്മൾ വളരെ വിശദമായിട്ടാണ് നമ്മൾ പഠിക്കുന്നത്. നമുക്ക് അടുത്ത L D C റാങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് L D C rank list വരുമ്പോൾ നമ്മുടെ സി സിയുടെ പിള്ളേർ എന്ത് വേണം? റാങ്ക് ലിസ്റ്റ് കൊണ്ട് നിറയണം. അപ്പൊ അതുകൊണ്ട് നമ്മുടെ പുതിയ ബാച്ച് നമ്മൾ MISSION L D C എന്ന് പറയുന്ന പേരിൽ പല ബാച്ചുകളുണ്ട്. യുവ സഖി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പല ബാച്ചുകളുണ്ട്. സോ അതിന്റെ ഫീച്ചേഴ്സ് ആണ് നിങ്ങൾക്കിവിടെ കാണുന്നത്. സിലബസിനെ ബേസ് ചെയ്ത ക്ലാസ്സുകളാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് മെന്റർഷിപ്പ് ഉണ്ടാവും. അതുപോലെ ലൈവ് റെക്കോർഡഡ് ക്ലാസ്സസ് ഉണ്ട്. അതുപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ അത് തീർത്തു തരാൻ ലൈവ് ഡിസ്കസിങ് സെഷൻസ് ഒക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾ ഒട്ടും നിങ്ങളെ കൂടെ സി സി ആ ഒരു എക്സാമിന്റെ ഉടനീളമുണ്ട്. നിങ്ങൾക്ക് നല്ലൊരു അവസരമാണ്. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങൾ എന്ത് ചെയ്യുക, ഈ കോഴ്സിന്റെ ഭാഗമാവുക. അതിനായിട്ട് ഈ നമ്പറിൽ eight five nine zero two zero two three two three നമ്മൾ കോൺടാക്ട് ചെയ്യുക. ഇതാണ് കേട്ടോ, eight five nine zero two zero two three two three എന്ന് നമ്മൾ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇനി ഒട്ടും സമയം കളയരുത്. നമുക്ക് എന്ത് ചെയ്യണം, L D C എക്സാമിന് നന്നായിട്ട് പഠിച്ചു തുടങ്ങണം. ഓക്കെ, അപ്പോൾ ഓൾറെഡി നമ്മൾ പല പാർട്ടുകളിലായിട്ട് എങ്ങനെ മാത്സിലെ പല ക്വസ്റ്റ്യൻസും ഈസി ആയിട്ട് ചെയ്യാമെന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഇത് അതിന്റെ മറ്റൊരു പാർട്ടായിരുന്നു. അപ്പോൾ അടുത്ത maths ക്ലാസ് കുറച്ച് ട്രിക്സുമായിട്ട് വീണ്ടും കാണാം എന്ന പ്രതീക്ഷയോടെ എല്ലാവർക്കും thank you.